I C C Champions Trophy final നാളെ ദുബായിൽ നടക്കാൻ പോവുകയാണ്. കരുത്തരായ ന്യൂസിലാൻഡും ഇന്ത്യയും തമ്മിലാണ് Final പോരാട്ടം. സെമി ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയെ തകർത്താണ് ന്യൂസിലാൻഡിൻ്റെ വരവ്. രണ്ട് ടീമും തുല്യ ശക്തികളായതിനാൽ Final പോരാട്ടം കടുക്കുമെന്നുറപ്പാണ്. ദുബായിലാണ് ഇന്ത്യ നാല് മത്സരവും കളിച്ചതും ജയിച്ചതും. അതുകൊണ്ട് തന്നെ പിച്ചിൽ ന്യൂസിലാൻഡിനേക്കാൾ മുൻതൂക്കം ഇന്ത്യക്ക് അവകാശപ്പെടാനാവും. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച് ഫൈനലിൽ എട്ടിൻ്റെ പണി കൊടുക്കാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഫൈനലിലെ പിച്ചൊരുക്കുന്നതിൽ കെണിയൊരുക്കാൻ നീക്കം നടത്തുന്നുവെന്നാണ് വിവരം. പാകിസ്ഥാൻ ഔദ്യോഗികമായി ആതിഥേയത്വം വഹിക്കുന്നതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലെല്ലാം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് വലിയ റോളുണ്ട്. ഇന്ത്യയുടെ അവസാന മത്സരം ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. ഈ മത്സരത്തിൽ നടുക്കുള്ള പിച്ചായിരുന്നു ഉപയോഗിച്ചത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ഉപയോഗിച്ച പിച്ചായിരിക്കും ഫൈനലിൽ ഉപയോഗിക്കുക എന്നാണ് റിപ്പോർട്ട്. ഈ പിച്ച് തയ്യാറാക്കിയിരിക്കുന്നത് പേസർമാർക്ക് അനുകൂലമായായിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ പേസർമാർ പ്രതീക്ഷിച്ച നിലവാരം കാട്ടാത്തത് അവർക്ക് തിരിച്ചടിയായി. ഇന്ത്യയുടെ സ്പിൻ നിര മത്സരത്തിൽ മികവ് കാട്ടിയെങ്കിലും പിച്ച് പേസ് അനുകൂലമായാണ് തയ്യാറാക്കിയത്. ഫൈനലിലും ഇതേ പിച്ചാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നതെന്നാണ് വിവരം. ഇന്ത്യ ഫൈനലിലും നാല് സ്പിന്നർമാരെ കളിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ പേസ് പിച്ചായാൽ ഇന്ത്യയുടെ കണക്കുകൂട്ടലുകൾ തെറ്റും. മുഹമ്മദ് ഷമി എന്ന സ്പെഷ്യലിസ്റ്റ് പേസർക്കൊപ്പം ഹാർദിക് പാണ്ഡ്യയെയാണ് ഇന്ത്യ പേസ് നിരയിൽ ഉപയോഗിക്കുന്നത്. പേസ് പിച്ച് ഒരുക്കിയാൽ ന്യൂസിലാൻഡിന് അത് കൂടുതൽ ഗുണകരമായി മാറും. പേസ് പിച്ചിൽ ഇന്ത്യൻ സ്പിന്നർമാർ ഫ്ലോപ്പായാൽ അത് മുതലാക്കാൻ ന്യൂസിലാൻഡ് ബാറ്റർമാർക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കും. ഇക്കാരണത്താൽ തന്നെ ഫൈനലിലെ പിച്ച് ഇന്ത്യക്കുള്ള കെണിയാണെന്ന് തന്നെ പറയാം. ഈ വെല്ലുവിളിയെ ഇന്ത്യ എങ്ങനെ മറികടക്കുമെന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചതും സെമിഫൈനൽ ജയിച്ചതുമെല്ലാം എന്നാൽ നാല് സ്പിന്നർമാരെ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത് തുടരുമെന്നുറപ്പാണ്.